ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയാവോ? ഞങ്ങൾ ഇവിടെ Stikrishnajayanthi ആഘോഷിച്ചു. ഞാനും കൃഷ്ണനെ പോലെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നേ. എൻ്റെ കൂടെ വേറെ കുറേ കൃഷ്ണന്മാരുണ്ടായിരുന്നു. കൃഷ്ണൻ മാത്രമല്ല, രാധമാരും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും പല പോസിലുള്ള ഫോട്ടോസൊക്കെ എടുത്തേ. ഇനി വരുന്നതാണ് നമ്മളുടെ മെയിൻ കൃഷ്ണൻ. ഈ കൃഷ്ണനെ കണ്ടിട്ട് ഞാൻ ടിവിയിൽ കാണുന്ന കൃഷ്ണനെ പോലെ ഉണ്ടായിരുന്നു. ഇന്ന് ചെറിയ മഴയുള്ള ദിവസമായിരുന്നേ. എന്നാലും ശോഭായാത്ര ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഉറിയടി ഉണ്ടായിരുന്നു. എല്ലാ കൃഷ്ണന്മാരും മാറി മാറി അടിച്ചു. അതിൽ വെണ്ണല്ലായിരുന്നു, ചോക്ലേറ്റ്സ് ആയിരുന്നു. പിന്നെ കുറച്ച് ഡാൻസ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാരും പ്രസാദമൊക്കെ കഴിച്ച് പരിപാടി അവസാനിപ്പിച്ചു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Bye bye.